നമസ്കാരം. സിട്രോയിൻ ഇപ്പോൾ ഈ അടുത്തിടെയായിട്ട് ഒരുപാട് ഓഫേഴ്സ് കൊടുക്കുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ വാഹനത്തിൻ്റെ സെയിൽ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ നല്ല ഓഫർ കൊടുത്ത് അട്രാക്റ്റീവായിട്ടുള്ള കുറച്ച് മാർക്കറ്റിംഗ് ക്യാമ്പയിനൊക്കെ നടത്തിയിട്ട് വാഹനത്തെ കുറച്ച് അപ് മാർക്കറ്റ് ചെയ്ത് നല്ല രീതിക്കൊരു സെയിൽ കണ്ടെത്തുക എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വാഹനം ഒരിക്കലും മോശമൊന്നുമല്ല. 1.2 ടർബോ പെട്രോൾ എഞ്ചിനാണ്. 110 PS power നൽകുന്ന ആ ഒരു എഞ്ചിനെക്കുറിച്ച് നമുക്ക് എതിരഭിപ്രായങ്ങളൊന്നുമില്ല. ഞാൻ പറഞ്ഞു വന്ന വാഹനം സിട്രോയിൻ്റെ C3 Aircross എന്ന് പറയുന്ന വാഹനത്തെക്കുറിച്ചിട്ടാണ്. ഈ ഒരു വാഹനത്തിന് 3 വേരിയൻ്റാണ്. അതായത് U plus max. അത് തന്നെ കേൾക്കുമ്പോഴത്തേക്കും നമുക്കൊരു വാഹനത്തിൻ്റെ വേരിയൻ്റൊക്കെ കേൾക്കുമ്പോഴത്തേക്കും ഫോർ എക്സാമ്പിൾ ഇപ്പം സിഗ്മ, ഡെൽറ്റ, സീറ്റ, ആൽഫ അല്ലെങ്കിൽ VXI, ZXI, LXI എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അതൊരു വേരിയൻ്റ് ആയിട്ട് തോന്നും. ഇത് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് അവിടെ തന്നെ ആളുകളിലേക്ക് എത്തിക്കുന്ന രീതിയിലുള്ള ഒരു നോമൻക്ലേച്ചർ കൊടുക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ യു പ്ലസ് മാക്സ്, അതിനകത്ത് യു ആണ് ഒരു ബേസ് വേരിയൻ്റ് എന്ന് പറയുന്നത്, പ്ലസ് മിഡിൽ വേരിയൻ്റ് ആണ്, മാക്സ് എന്ന് പറയുന്നത് ടോപ്പ് എൻഡ് ആണ്. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്ലസ് എന്ന് പറയുന്ന വേരിയൻറ്റിന് ഇപ്പോൾ നല്ലൊരു ഓഫർ കമ്പനി കൊടുത്തിട്ടുണ്ട്. അതായത് വൈകി വന്ന ബുദ്ധി എന്ന് എനിക്കതിന് പറയാനുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2,62,000 രൂപയുടെ ഡയറക്റ്റ് പ്രൈസ് കട്ടാണ്. നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഓരോ വാഹനങ്ങളുടെയും എക്സ് ഷോറൂം പ്രൈസിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് റോഡ് ടാക്സ് നിർണ്ണയിക്കുന്നത്. അപ്പോൾ 10 ലക്ഷം രൂപയ്ക്ക് മുകളിലേക്ക് വരുമ്പോഴത്തേക്കും, അപ്പോൾ കേരളത്തിലെ ഒരവസ്ഥ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 10 ലക്ഷം രൂപയ്ക്ക് മുകളിലേക്ക് വരുമ്പോഴത്തേക്കും ടാക്സ് എന്ന് പറയുന്നത് ഒരു 13% ടാക്സ് അവിടെ വരുന്നത്. അത് മാത്രമല്ല 1% TCS ഉണ്ട്. അപ്പോൾ ഇവിടെ എടുത്തു പറയേണ്ടത് ഈ 11,62,000-ൽ നിന്നും 2,62,000 ഡയറക്റ്റ് എക്സ് ഷോറൂം പ്രൈസിൽ കട്ട് ചെയ്തപ്പോഴത്തേക്കും ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത് 8,99,000 രൂപയാണ്. അവിടെ തന്നെ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 1% TCSും ലാഭിക്കാൻ കഴിയും. അത് മാത്രമല്ല 2% റോഡ് ടാക്സും ലാഭിക്കാൻ കഴിയും. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതൊരു നല്ലൊരു ഓഫറാണോ എന്ന് ചോദിച്ചാൽ നല്ലൊരു ഓഫർ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സിട്രോയിൻ C3 Aircross എന്ന് പറയുന്ന ക്രെറ്റ സൈസിലൊക്കെ വരുന്ന ഒരു മിഡ് സൈസ് SUV കാറ്റഗറിയിൽ വരുന്ന ഈ ഒരു വാഹനത്തിൻ്റെ സ്പെസിഫിക്കേഷനും അതിൻ്റെ ഓഫേഴ്സിനെ കുറിച്ചിട്ടാണ്. എല്ലാവർക്കും എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ഒരു വാഹനം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ശരിക്കും ഇപ്പോൾ വാല്യൂ ഫോർ മണി എന്നുള്ള രീതിക്ക് തന്നെയാണ്. ഈ ഒരു ഓഫർ എന്ന് പറയുന്നത് ലിമിറ്റഡ് കാലത്തേക്ക് മാത്രമാണ്. അതായത് 2024 ജൂൺ മാസം മാത്രമാണ് ഈ ഒരു ഓഫർ അവൈലബിൾ ആയിട്ടുള്ളൂ എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ നമുക്ക് മറ്റൊരു കാര്യം കൂടെ നമുക്ക് നമ്മുടെ റിസർച്ചിൽ നിന്നും ഒക്കെ അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി വരാൻ പോകുന്ന സിട്രോയിൻ്റെ വാഹനങ്ങൾക്കൊക്കെ 6 എയർ ബാഗ് സ്റ്റാൻഡേർഡാക്കി മാറ്റും എന്നുള്ളത്. അപ്പോൾ ഈ ഒരു വാഹനത്തിനും 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആക്കും. ഇപ്പോൾ ഈ ഒരു വാഹനത്തിന് 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് അല്ല എന്നുള്ളതാണ് നമ്മൾ എടുത്തു പറയേണ്ടത്. ഇവിടെ നമ്മൾ വളരെ ജുഡീഷ്യസ് ആയിട്ട് നമ്മൾ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ 11,62,000 രൂപ എക്സ് ഷോറൂം പ്രൈസ് ഉള്ളൊരു വാഹനം.
ഈ ഒരു വാഹനം എന്ന് പറയുന്നത് അത്യാവശ്യം ഫീച്ചറുകൾ മാത്രമേ ഉള്ളൂ, ഒരുപാട് ഫീച്ചർ ലോഡഡ് ആയിട്ടുള്ള ഒരു വാഹനവുമല്ല. ഇനി നമ്മൾ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വാഹനം 5 സീറ്റിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എന്നാൽ 7 സീറ്റിലും അവൈലബിൾ ആകാനുള്ളൊരു ഓപ്ഷനുണ്ട്. പ്രാക്ടിക്കലി ഈ 7 സീറ്റർ അല്ലെങ്കിൽ ഈ 7 സീറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഫോൾഡ് ചെയ്ത് മാറ്റി വെക്കാം. പക്ഷേ നമുക്കൊരു ഉപയോഗിക്കേണ്ട സമയത്ത് അത്യാവശ്യ ഘട്ടങ്ങളിൽ ഉപയോഗിക്കാം. എന്നാൽ റെഗുലറായിട്ട് ഈ 7 സീറ്റിൽ നമുക്ക് ഉപയോഗിക്കാൻ കഴിയില്ല. കാരണം അവിടെ തൈ സപ്പോർട്ടൊക്കെ വളരെ കുറവാണ്. അത് മാത്രമല്ല ലെഗ് റൂമും കുറവാണ്. അത് നമുക്കറിയാവുന്ന കാര്യമാണ്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഈ 8,99,000-ലേക്ക് സിട്രോൻ്റെ C3 Aircross എന്ന് പറയുന്ന വാഹനത്തിൻ്റെ മിഡിൽ വേരിയൻറ്റ് വരുമ്പോഴത്തേക്കും നമുക്ക് ടാക്സ് ബെനിഫിറ്റ് ലഭിക്കുന്നുണ്ട്. ടാക്സ് ബെനിഫിറ്റ് എന്ന് പറയുന്നത് റോഡ് ടാക്സ് ഇനത്തിലും അത് മാത്രമല്ല TCSലും നമുക്ക് ലഭിക്കുന്നുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ ഒരു 5 സീറ്റർ വാഹനം, ക്രെറ്റ സൈസിലുള്ള ഒരു മിഡ് സൈസ് SUV വാഹനം വേണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇപ്പോൾ ഇതൊരു നല്ല ഓഫറാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ വാഹനത്തിൻ്റെ എടുത്തു പറയേണ്ടത് ഇതിൻ്റെ ഒരു സസ്പെൻഷൻ ക്വാളിറ്റി തന്നെയാണ്. പിന്നെ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ചീപ്പ് എന്ന് നമുക്ക് തോന്നും. പക്ഷേ ചീപ്പ് എന്നുള്ള വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല. യഥാർത്ഥത്തിൽ നമ്മളിപ്പം ഡോറിൻ്റെ ഹാൻഡിലൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ഫ്ലാപ്പ് കൈൻഡ് ഓഫ് ഡോർ ഹാൻഡിലാണ്. പക്ഷേ പ്രാക്ടിക്കലി അത് ഓക്കെയാണ്, വലിയ അഭംഗിയോ കാര്യങ്ങളൊന്നുമില്ല. അത് മാത്രമല്ല ഈ വാഹനത്തിൻ്റെ 17 ഇഞ്ച് വീൽസാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അലോയിയെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള ഡിസൈനും പാറ്റേണും ഒക്കെ അവിടെയുണ്ട്. എന്നാൽ പോലും ഈ ഒരു വില വെച്ച് നമ്മൾ ഇതിനെ കമ്പയർ ചെയ്യണം. അല്ലാതെ നമ്മളൊരു 18 ലക്ഷം രൂപയുടെ ഒരു വാഹനത്തെ വെച്ചിട്ട് നമ്മൾ ഈ ഒരു വാഹനത്തെ കമ്പയർ ചെയ്യാൻ പാടില്ല. ശരിക്കും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ബുദ്ധിപരമായിട്ട് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ 8,99,000 രൂപയ്ക്ക് ഇപ്പോൾ ഈ ഒരു വാഹനം വളരെ മികച്ച വാല്യൂ ഫോർ മണിയാണ്. കാരണം ജസ്റ്റ് എബോ ഒരു 10 ലക്ഷം 11 ലക്ഷം രൂപയ്ക്ക് ഈ ഒരു വാഹനം നമുക്ക് ഓൺ റോഡ് ഇറക്കാൻ കഴിയും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി നിങ്ങൾ എടുത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സർവീസ് സെൻറ്ററിൻ്റെ അവൈലബിലിറ്റി. തീർച്ചയായിട്ടും സർവീസ് സെൻറ്ററുകൾ നിങ്ങളുടെ അടുത്തുണ്ട്, അല്ലെങ്കിൽ നല്ല സർവീസ് സെൻറ്റർ ലഭിക്കുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് മാത്രം ഈ ഒരു വാഹനം എടുക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ധോണി എഡിഷൻ എന്നുള്ള രീതിക്ക് 100 വാഹനങ്ങൾ ഇവർ ഇറക്കുന്നുണ്ട്. സെയിം എന്താ പറയുന്ന ഈ ഒരു മിഡ് വേരിയൻറ്റിനെ തന്നെ കുറച്ച് സ്റ്റിക്കറൊക്കെ കൊടുത്തിട്ട് ഇൻറ്റീരിയറിൽ കുറച്ചും കൂടെ ഒരു നീല കളർ തീംസൊക്കെ കൊടുത്തിട്ട് ഒരു എഡിഷൻ എന്നുള്ള രീതിക്കാണ് ഈ ഒരു വാഹനം ഇറങ്ങുന്നത്. വണ്ടി എല്ലാം സെയിം തന്നെയാണ്, പക്ഷേ പുറമേ ഉള്ള ഗ്രാഫിക്സ് വർക്ക് മഹേന്ദ്ര സിംഗ് ധോണി എന്ന് പറയുന്ന ഇന്ത്യ കണ്ട മികച്ച ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ ക്യാപ്റ്റൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ നമ്പറായിട്ടുള്ള ജേഴ്സി നമ്പറായിട്ടുള്ള 7 ഈ നമുക്കൊരു ഗ്രാഫിക്സ് എന്നുള്ള രീതിക്ക് പലയിടത്തും കാണാൻ കഴിയും. അതുമാത്രമല്ല ഇൻറ്റീരിയറിലുള്ള ആ ഒരു സീറ്റിൻ്റെ കളർ തീംസൊക്കെ മാറിയിട്ട് വൈറ്റും ബ്ലൂവും കലർന്നിട്ടുള്ള ഒരു ഡിസൈനൊക്കെയാണ് അവിടെ വരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ എടുത്തു പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 8,99,000 രൂപ എന്നുള്ള രീതിക്ക് ഈ മിഡിൽ വേരിയൻറ്റിനെ ഒരു ഓഫർ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒരു 7 സീറ്റർ വേണം, അല്ലെങ്കിൽ ഒരു 5 സീറ്റർ വേണം, കറക്റ്റ് സൈസിലൊരു വാഹനം വേണം, ഒത്തിരി പണം മുടക്കാനായിട്ടുള്ളൊരു ബഡ്ജറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനത്തിലേക്ക് പോകാം. ഈ വാഹനത്തിന് ഒരുപാട് പ്ലസ് പോയിന്റ് ഉണ്ട്. നമ്മളിപ്പം ഈ ഒരു വാഹനത്തിൻ്റെ നെഗറ്റീവ് അല്ലെങ്കിൽ കോസ്റ്റ് കട്ടിംഗ് ആണ്, പ്ലാസ്റ്റിക് ക്വാളിറ്റി കുറവാണ് എന്നൊക്കെ പറഞ്ഞാൽ പോലും, ഈവൻ ഡോർ ഹാൻഡിൽ ഒരു ഫ്ലാപ്പ് കൈൻഡ് ഓഫ് ആണ് എന്നൊക്കെ പറഞ്ഞാൽ പോലും ഇതിൻ്റെ പ്ലസ് പോയിന്റും കൂടെ നമ്മൾ പറയണം. ഈ ഒരു വിലയ്ക്ക് വലിയൊരു വാഹനം കിട്ടുന്നുണ്ട്. അതുമാത്രമല്ല ഈ ഒരു വാഹനത്തിൻ്റെ സസ്പെൻഷൻ ക്വാളിറ്റി വളരെ മികച്ച സസ്പെൻഷൻ ക്വാളിറ്റിയാണ്. തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.